ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ ചെയ്ത, അതായത് ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു സ്ഥലത്താട്ടോ ഞാൻ ഇന്നില്ലത്. സത്യം പറഞ്ഞാൽ ടെൻറ്റിലാണ് ഉള്ളത്. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം. പുറത്തത്തെ ആ ഒരു വ്യൂ കണ്ടോ? കണ്ടോ? ഇതാട്ടോ എനിക്ക് കിട്ടുന്ന വ്യൂ. എൻ്റെ പിള്ളേർ അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മളെ റാം അവിടെ ഇരിക്കുന്നുണ്ട്. ഗൈസ്, രാത്രി മൊത്തം ഇവന്മാരെൻ്റെ ടെൻറ്റിന് കാവൽ നിൽക്കൂട്ടോ. നമ്മുടെ റാം, റാം, റാം കണ്ടോ, ചെറുക്കൻ രാത്രി മൊത്തം എൻ്റെ ടെൻറ്റിന് കാവൽ നിൽക്കും. അതുകൊണ്ട് എനിക്ക് രാത്രി സേഫ് ആട്ടോ, ഇവിടെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അവൻ മാത്രമല്ല, അവൻ്റെ ഒരു 5-6 ഫ്രണ്ട്സ് ഉണ്ടാവും കേട്ടോ. അവരൊക്കെ കിടന്നുറങ്ങുക ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്, ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകളിലാണ്. അപ്പം എൻ്റെ ഈ ടെൻറ്റ് കണ്ട് എന്നെയും കണ്ട് ഞാൻ എന്നെയായിട്ടുള്ള ആ ഒരു കമ്പനിയും ആയപ്പോൾ ഇവന്മാർ എന്നെ ഭയങ്കര സ്നേഹിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി ഇവിടെ കിടക്കുമ്പോൾ ഇവന്മാർ ആ സൈഡിൽ വന്ന് കിടക്കും, അല്ലെങ്കിൽ ഇവന്മാർ പാടത്തോ വല്ല വരമ്പത്തോ കിടന്നുറങ്ങുന്ന ടീമാണ്. അങ്ങനെ എൻ്റെ ടെൻറ്റിൽ ഞാനല്ലാണ്ട് വേറെ ആരെങ്കിലും കയറാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ഭയങ്കര സീനാക്കൂട്ടോ. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്നാലും ഇവന്മാരൊരു സ്നേഹം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, രാവിലെ തന്നെ എഴുന്നേറ്റു. നമ്മളെ കുപ്പിയും വെള്ളമൊക്കെ കാലിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ ടെൻറ്റിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ കണ്ടോ, എന്താ അവസ്ഥ അല്ലേ. നമ്മൾ രാവിലെ തന്നെ ഫേസ് വാഷ് എടുക്കുന്നു, ബ്രഷ് എടുക്കുന്നു, പേസ്റ്റ് എടുക്കുന്നു. പിന്നെ ഇത് ഹെയർ ഓയിലാട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. ഇത് മൂന്നും ആട്ടോ. രാവിലെ തന്നെ എൻ്റെ ആവശ്യം എന്ന് പറയുകയാണെങ്കിൽ, അത്യാവശ്യം എന്ന് പറയുകയാണെങ്കിൽ ഇത് മൂന്നുമാണ്. ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാനില്ല കേട്ടോ. പിന്നെ നമ്മളെ വേറൊരു പരിപാടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ടെൻറ്റിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങട്ടെ. അതായത് ഇന്നത്തെ ആ ഒരു ലൈഫ് കേട്ടോ, രാവിലത്തെ ആ ഒരു ലൈഫ് എന്ന് പറയാം Himachal പ്രദേശിലെ. കണ്ടോ രാവിലത്തെ ആ ഒരു വ്യൂ കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ. പ്രത്യേകം നമ്മളെ മൊബൈലത്തെ ക്ലാരിറ്റി തന്നെ വർദ്ധിക്കൂട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ ക്ലൈമറ്റ് കാരണം. പിന്നെ നമ്മളെ ജാക്കറ്റ് ഉണ്ടോ, ഇന്ന് രാവിലെ തന്നെ ഞാൻ ജാക്കറ്റ് എടുത്തിട്ട് ടെൻറ്റിൻ്റെ മുകളിലിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വെയിലടിക്കുന്നത് ഈ ടെൻറ്റിലേക്കാണ്. അപ്പം ഞാൻ ചായയും ഫുഡൊക്കെ കഴിച്ച് വന്നു കഴിഞ്ഞ് ടെൻറ്റിലേക്ക് ഒരു റെസ്റ്റ് ഉണ്ട്. ആ റെസ്റ്റിൽ എനിക്ക് ചൂടെടുക്കും. സത്യം പറയുകയാണെങ്കിൽ ടെൻറ്റിനുള്ളിൽ AC-യും ഫാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ രാവിലത്തെ വെയിൽ കാരണം ഈ മൂടിയ ആ ഒരു കുഴപ്പം കൊണ്ട്, അതായത് ഒരു കാറ്റ് പോലും കടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ തുറന്നിട്ടാലും കാറ്റ് വരൂല കേട്ടോ. അങ്ങനെ ഞാൻ ജാക്കറ്റ് ടെൻറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. പോരാത്തതിന് നമ്മുടെ ജാക്കറ്റ് നല്ല രീതിയിൽ ഉണങ്ങി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, ഇനി ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവങ്ങളെല്ലാം എടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പിള്ളേരോട് ഗുഡ് മോർണിംഗ് പറയാം. ഇതാ നമ്മുടെ കില്ലർ രായൻ ഇവിടെയുണ്ട്. രായാ, നിൻ്റെ ചുമയെല്ലാം മാറിയാ? ചെറുക്കൻ നല്ല ചുമയാട്ടോ ഉണ്ടായത്. ചുമ മാറിയാ നിൻ്റെ? രായൻ സാധാരണ ഇവിടേക്ക് എടുക്കാറ്.
ഞാൻ ടെൻറ്റ് അങ്ങോട്ടേക്ക് അടുപ്പിച്ച് വെച്ചിട്ടോ. അതായത് രാത്രി സോറി രാവിലെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കെടുക്കുമ്പോൾ ചൂടെടുക്കുന്നുണ്ട്. ടെൻറ്റ് ഇവിടെ വെക്കുമ്പോൾ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ സ്ലാബിന് കണക്കായിട്ട് വെക്കുമ്പോൾ അത്രയും തണൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് നീക്കിട്ടത്. അപ്പോൾ രായൻ അവിടുത്തെ സ്ഥലം മാറ്റിയിട്ട് ഇവിടെയാണ് കെടുത്തം രാത്രിക്ക്. എന്നാൽ എനിക്ക് പ്രൊട്ടക്ഷൻ ആട്ടോ. പിന്നെ ഇതാ നമ്മളെ അമ്പലം അവിടെയുണ്ട്. അമ്പലത്തിൽ പൂജ തുടങ്ങിയിട്ടോ. അതായത് എല്ലാ ദിവസവും രാവിലെ വിളക്ക് കത്തിക്കും. പിന്നെ അതുപോലെ മറ്റേ ശിവലിംഗത്തിൽ പാലും പിന്നെ അതുപോലെ പൂക്കളൊക്കെ ആ ഒരു ഇവരുടെ ഒരു ആചാരം കേട്ടോ പൂജ എന്ന് പറഞ്ഞാൽ അതെല്ലാം ചെയ്യും. പിന്നെ നമ്മളെ റാം ഇവിടെയുണ്ട്. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, ഇവള് പെണ്ണാട്ടാ. ഇവരാളും ഭാര്യ ഭർത്താക്കന്മാരാണ്, കമ്മിറ്റഡ് ആണ്. എന്താ മക്കളൊന്നും വേണ്ടേ? മക്കളെയൊന്നും കാണുന്നില്ല, അവരിഷ്ടമല്ലേ ഗൈസ്. നോക്കൂ, അപ്പോൾ നേരെ പോകാൻ പോകുന്നത് നമ്മുടെ പുഴയിലേക്കാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സർബത്ത് മായിൻ്റെ ഹോസ്റ്റൽ എന്ന് പറയുകയാണെങ്കിൽ. ഇവിടെയൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, നമുക്ക് കയറാം. കുറച്ച് ഫണ്ട് സെറ്റ് ആവട്ടെ കേട്ടോ, വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്. കണ്ടോ, അവിടെയാണ് നമ്മുടെ തറവാട് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഭാഗമാണ് എൻ്റെ തറവാട് എന്ന് പറയുകയാണെങ്കിൽ. ഈ ബിൽഡിങ്ങിൻ്റെ അവസാനം വരെ കേട്ടോ, എൻഡ് എന്ന് പറയുകയാണെങ്കിൽ, തറവാടിൻ്റെ അതിർത്തി എന്ന് പറയുകയാണെങ്കിൽ ഇതാണ് എൻ്റെ ഗ്രാമം എന്ന് പറയുകയാണെങ്കിൽ. ഗൈസ് നോക്കൂ, ഞാൻ ഇവിടെ വന്ന് ഞാൻ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയാം കേട്ടോ ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയത്. സാധാരണ യാത്രയിൽ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലം നമുക്ക് കിട്ടലില്ല കേട്ടോ. എല്ലാം കംഫർട്ടബിൾ ഉണ്ട്. ഗൈസ് നോക്കൂ, രാവിലെ എണീച്ചാൽ തന്നെ മൊബൈൽ ചാർജ് കുത്തുന്നത് ഈ പ്ലഗിലാട്ടോ. കണ്ടോ, അവിടെ ഒരു പ്ലഗ് ഉണ്ട്. എല്ലാം സൗജന്യമാണ്. പിന്നെ വെള്ളം വേണമെങ്കിൽ നമുക്ക് പുഴയത്തെ വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നമ്മളെ സർബത്ത് ഭായിൻ്റെ ഹോസ്റ്റലിനുള്ളിലത്തെ ഫിൽറ്ററത്തെ വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഞാൻ നേരെ പോകുന്നത് പുഴയിലേക്കാണ്. കണ്ടോ ഈ ഒരു ഗ്രാമം കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ ഈ ക്യാമറയിൽ കാണിക്കുന്ന പോലെയല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡിക്ഷൻ ആവട്ടെ ഈ ഒരു ഗ്രാമത്തോട്. ഞാൻ ഇത് വിട്ട് എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ തിരിച്ചെത്തുന്നത് ഈ ഒരു ഗ്രാമത്തിലേക്കാട്ടോ. അവിടെയൊക്കെ കണ്ടോ മഞ്ഞ് പർവ്വതം കണ്ടോ, കംപ്ലീറ്റ് മഞ്ഞ് പർവ്വതം കണ്ടോ ചുറ്റും. പിന്നെ അതുപോലെ അതിൻ്റെ മുകളിലെ വീട് കണ്ടോ, മൃഗങ്ങളുടെയൊക്കെ ഒച്ച കേട്ടോ, എന്ത് രസമല്ലേ ഗൈസ്. അപ്പം ഞാൻ നേരെ പോകുന്നത് പുഴയിലേക്കാണ്. ഇതാട്ടാ പുഴ എന്ന് പറയുകയാണെങ്കിൽ. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് വീഡിയോസ് എടുക്കാൻ. എന്താ വെച്ചാൽ ഒരു ഫോൺ മാത്രമേ എനിക്കില്ലൂ. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതിലും അടിപൊളിയായിട്ട് നമ്മൾക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ സാങ്കേതിക പ്രശ്നം കാരണം പറ്റാത്ത അവസ്ഥയാണ്. കണ്ടോ, ഇതാണ് പുഴ എന്ന് പറയുകയാണെങ്കിൽ. നമ്മൾക്ക് അതുവഴി ഇറങ്ങാം കേട്ടോ, തായൽ വഴി ഇറങ്ങാം. ഈ പുഴയിലാണ് ഞാൻ എൻ്റെ എല്ലാ പരിപാടി, അല്ല ഈ പരിപാടി മാത്രം കേട്ടോ, ബാക്കിയുള്ള പരിപാടി ഞാൻ എവിടെ ചെയ്യൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് തൽക്കാലം ഇങ്ങനെ ഇറങ്ങാം.
എൻ്റെ മുത്തേ, കണ്ട ഈ ഒരു ലൈഫ് ഉണ്ടല്ലോ ഗൈസ്, ഈ ഒരു ലൈഫ് നമ്മൾ ശരിക്കും പറഞ്ഞാലില്ലേ നമ്മൾ അനുഭവിക്കേണ്ട വേണം കേട്ടോ. അതായത് ഒരു പൈസയും ഇല്ലാണ്ട് ഒരു നാട്ടിലെത്തിപ്പെട്ട് അവിടുന്ന് തട്ടിമുട്ടി ജീവിച്ച് പോവാന്ന് പറഞ്ഞ ഒരു ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മൾ സക്സസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്ത് നേരിടാൻ പറ്റും കേട്ടോ. ഒരു കോൺഫിഡൻസ് വരും. സത്യം പറഞ്ഞാൽ ആ ഒരു കോൺഫിഡൻസിലാണ് ഞാനിങ്ങനെ ജീവിച്ച് പോകുന്നത്. അപ്പം നമുക്ക് പല്ല് തേക്കാം. പല്ല് തേപ്പ് ഉണ്ട് കേട്ടോ, കുളി മാത്രമേ ഇല്ലാത്തത്. അപ്പം ഞാൻ പല്ല് തേക്കട്ടെ കേട്ടോ. പല്ല് തേച്ച് കഴിഞ്ഞ് ഫേസ് വാഷ് വെച്ചിട്ട് നമ്മളെ മുഖം കഴുകണം. അത് കഴിഞ്ഞ് തലക്ക് കുറച്ച് വെള്ളമാക്കിയിട്ട് ഈ ഓയിൽ തൊടണം. ലൈഫ് ലൈഫ് വെള്ളത്തിലാണെങ്കിൽ കൊടുക്കുന്ന തണുപ്പാട്ടാ. ഇയാളെ മോടെ സീ, ഈ വെള്ളത്തിൽ കുളിക്കാന്ന് വെച്ചാണ്ടല്ലോ നമ്മള് മരവിച്ച് പോവും, ആസാനം വരെ മരവിച്ച് പോവും, അങ്ങനത്തെ അവസ്ഥയാവും. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളെ പല്ലുതേപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ബ്രഷും ഫേസ് വാഷും സംഭവങ്ങളൊക്കെ നമ്മളെ ടെൻറ്റിൽ വെച്ചിട്ട് ഞാൻ യാത്രയാവലായി. യാത്ര എന്ന് വെച്ചാൽ എങ്ങോട്ടേക്കാന്നല്ലേ, അത് ഞാൻ പറയാം. പല്ല് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ചായ കുടിക്കാറാണ് പതിവ്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഈ ഒരു കുന്ന് കയറിയിട്ട് വേണം നമ്മൾക്ക് ചായക്കടയിലെത്താൻ വേണ്ടിയിട്ട്. അവിടെ നമ്മുടെ ആൻഡ്രോയിഡ് അപ്പൻ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു സിറ്റി എന്നല്ല കേട്ടോ, ഈ ഒരു ഗ്രാമം കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. പാരാ റൈഡിംഗ് എന്ന് പറയും കേട്ടോ. അതായത് നമ്മൾ ഈ ആകാശത്തൂടെ എല്ലാം പറക്കൂലേ, ആ സംഭവം ഞാനത് സേഫായിട്ട് റിയൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുവരെ അതിൽ കയറിയിട്ടില്ല, കയറും ഒരു നാൾ കയറും കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, ഈ ഒരു കുന്ന് ഞാൻ കയറി കയറി അവിടെ അടിപൊളി നെൽപ്പാടങ്ങളുണ്ട്. അതിലൂടെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നെൽപ്പാടങ്ങളും പിന്നെ ആ കൃഷിഭൂമിയിലേക്ക് കുറച്ച് പാനീയങ്ങളിങ്ങനെ ഒഴുകി വരും കേട്ടോ. ചെറിയൊരു ഒഴുക്ക് ചാലും കൂടി ഉണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ വരമ്പ് കെട്ടിയിട്ടില്ല കേട്ടോ. അതായത് മൃഗങ്ങളൊന്നും കടന്ന് കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി വരമ്പ് കെട്ടിയിട്ടില്ല. പിന്നെ മനുഷ്യന്മാർക്ക് പ്രത്യേകം ഒരു വഴിയുണ്ട്. അതാണ് ഈ മുള കൊണ്ട് വെച്ച വഴിയെന്ന് പറയുകയാണെങ്കിൽ. ഇതിപ്പോൾ ഓണാണ്. രാവിലെ 6 മണിയാകുമ്പോൾ ഇവരിത് ഓപ്പൺ ആക്കും കേട്ടോ. വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഇത് ക്ലോസ് ആക്കും. അങ്ങനെയാണ് പതിവ്. ഇത് കണ്ടോ, ഇതാണ് ആ ഒരു ഒഴുക്ക് ചാലെന്ന് പറയുകയാണെങ്കിൽ. വെള്ളമൊന്നുമില്ല, എന്നാലും ഉണ്ട്. ഇതിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ശുദ്ധ വെള്ളമാട്ടോ. ശുദ്ധ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. പക്ഷേ വഴിയരികിൽ ഏതെങ്കിലും ഒരു പട്ടി മൂത്രം വെച്ചാൽ മതി, ആ വെള്ളം അശുദ്ധിയായിട്ടോ. അതുകൊണ്ട് ഞാനിത് കുടിക്കലില്ല. കണ്ടോ എന്ത് നല്ല രസം നോക്കി ഈ ഒരു നെൽപ്പാടം കണ്ടോ. ഇത് നെല്ലല്ല, ഗോതമ്പിൻ്റെ പാടാട്ടോ. സോറി, ഞാൻ തെറ്റിദ്ധരിച്ച്. ഗോതമ്പിൻ്റെ കൃഷിയാണ് കംപ്ലീറ്റ്. കണ്ടോ, ഇവിടുത്തെ ആൾക്കാർ ഗോതമ്പാട്ടോ കഴിക്കുക. അതായത് കൂടുതലും ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്നത് ഗോതമ്പ് ചപ്പാത്തി, പിന്നെ അതുപോലെ പെരാട്ട എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. ഗോതമ്പ് ചപ്പാത്തി പോലത്തെ വേറൊരു ടൈപ്പ്. നമ്മുടെ നാട്ടിൽ പെരാട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊറോട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈദയല്ലേ, ഇത് ആട്ടിയെല്ലാം വെച്ചിട്ടില്ല എന്തൊക്കെയൊരു സംഭവം കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കണ്ടവർക്ക് മനസ്സിലാവും. അവിടെ കണ്ടോ, അതാണ് ആ ഫ്ലൈയിങ്ങിൻ്റെ പാരാ റൈഡിങ് എന്ന് പറഞ്ഞ സംഭവം. നമ്മൾക്ക് പോകേണ്ട വഴി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ കൂടിയാണ് നമ്മൾക്ക് പോകേണ്ടത്.
അപ്പോൾ നടക്കുകയായി. കണ്ടോ, ഈ ഒരു വരമ്പിലൂടെ രാവിലെ തന്നെ നടക്കുമ്പോൾ ഇല്ല ആ ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് നമ്മൾക്ക് വേറെ കിട്ടൂല കേട്ടോ. ഇപ്പം നമ്മളെ നാട്ടിലാണെങ്കിലും വേറെ നാട്ടിലാണെങ്കിലും ഇതുപോലത്തെ ഒരു വ്യൂ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതൊരു പോസിറ്റീവ് തന്നെ കേട്ടോ. സിറ്റീൻ്റെ നടുക്ക് ജീവിച്ച് വളർന്ന ഞാൻ ഇതുപോലത്തെ സ്ഥലത്തെത്തുമ്പോൾ ആൾ കംപ്ലീറ്റ് മാറി കേട്ടോ. അതായത് തലച്ചോറിലേക്ക് ഫുള്ള് പോസിറ്റീവ് തിങ്സാണ്, പോസിറ്റീവ്. കണ്ടോ, ഇവിടെ ഒരു വരമ്പുണ്ട്, നമുക്ക് വേണമെങ്കിൽ അതുവഴി ചാടിയിട്ട് പോവാട്ടോ. പക്ഷേ അവിടുത്തെ ഗ്രാമവാസികൾ ചീത്ത പറയും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വഴിയിലെ കൂടി പോകാൻ വേണ്ടി മാത്രമേ നമ്മൾക്ക് പെർമിഷൻ ഉള്ളൂ. അപ്പുറത്തെ വഴിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലോസ്ഡ് ആണ്, ഇതുപോലെ കമ്പി കെട്ടിയിട്ടുണ്ടാവും. നമ്മളത് ചാടി കടന്നിട്ട് വേണം താഴോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടി. അതെന്തായാലും നടക്കൂല കേട്ടോ. അവരെ വെറുതെ എന്തിനാ അവരെ ചീത്ത വാങ്ങിക്കൂട്ടുന്നത്? അപ്പോൾ ഇതിലൂടെ നമുക്ക് നടക്കാം. എന്ത് രസം നോക്കിയേ, കണ്ടാ എൻ്റെ മോനെ. അവിടെ കണ്ട മഞ്ഞ് പർവ്വതം കണ്ടോ? ഇവിടുന്ന് ഡയറക്റ്റ് കാണാം കേട്ടോ. ആ മഞ്ഞ് പർവ്വതം കണ്ടോ? ഇതൊക്കെ കടന്നിട്ടാണ് ഞാൻ ഈ ഒരു ഗ്രാമത്തിലെത്തിയത്. എന്ത് രസല്ലേ എൻ്റെ മോനെ. പൂക്കളൊക്കെ കണ്ടാ നൈസ്. ഞാൻ ഇവിടുന്ന് പൊളിക്കൂട്ടാ. അങ്ങനെ നമുക്ക് ചായക്കടയിലേക്ക് പോവാം. ഞാൻ ആ പാരാ റൈഡിങ്ങിൻ്റെ അടുത്ത് എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ തന്നെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നമ്മൾ കുന്നിറങ്ങി ചെറിയൊരു ടൗണിലെത്തി. ടൗണല്ല, ഒരു ടൂറിസ്റ്റ് പ്ലേസിലെത്തി. ടൗണിൽ തന്നെ വരുന്നു കേട്ടോ വായൽ. നോക്കൂ, ഫൈനലി ഞാൻ പാരാ റൈഡിങ്ങിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് ലാൻഡിങ് സൈഡാട്ടോ, കണ്ടോ? അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് സൈഡ് എവിടെയാണെന്ന് എനിക്കറിയില്ല, ഏതെങ്കിലും പർവ്വത മുകളിലായിരിക്കും. അവസാനം ലാൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. ഇത് കണ്ടോ, ഈ സംഭവത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, ഇത് പ്ലാസ്റ്റിക് പോലത്തെ ഒരു തുണിയാട്ടോ. ഇതും വലിച്ചുകൊണ്ട് ഓടുമ്പം അതിലേക്ക് എയർ കയറും. എയർ കയറുമ്പോഴാണ് ഈ സംഭവം പറക്കുന്നത് കേട്ടോ. കാറ്റാണ് ഇവിടുത്തെ മുഖ്യം എന്ന് പറയുകയാണെങ്കിൽ. കാറ്റില്ലെങ്കിൽ പണി പാളും, ബാലൻസ് കംപ്ലീറ്റ് പോവും, നിക്കർ കയറുന്നു പറയാം. കണ്ടോ, ആ ഒരു കാറ്റിലാണ് അവർ പറഞ്ഞിട്ട് വരുന്നത്. വൈകുന്നേരവും രാവിലെ മാത്രമേ ഇവിടെ കാറ്റുണ്ടാവൂ, ഉച്ചയ്ക്ക് കാറ്റുണ്ടാവില്ല. അപ്പോൾ വൈകുന്നേരം രാവിലെ മാത്രമാണ് ഇവിടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഗൈസ് നോക്കൂ, പിന്നെ നമ്മളെ കേരളത്തിൽ നിന്ന് പഠിക്കാൻ വരുന്ന 2-3 പിള്ളേരെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പാരാ റൈഡിങ് പഠിക്കാൻ വരുന്നത്. എന്താ വെച്ചാൽ 30,000 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം ഇവിടുന്ന് പഠിക്കാൻ പറ്റും. ഇത് പഠിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ കേരളത്തിലെ വാഗമണ്ണോ അവിടെ ഇവിടെ എല്ലാം പോയിട്ട് ഇതുപോലത്തെ ഒരു പാരാ റൈഡിങ്ങിൻ്റെ പറക്കുന്ന സാധനം എടുത്തിട്ട് പോയി അവിടെ നമുക്ക് ചെറിയ ബിസിനസ്സും ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ ബിസിനസ് ഐഡിയെല്ലാം ഉണ്ട് ഇത് വെച്ചിട്ട്. 30,000 രൂപയാണ് ഇവിടെ വന്ന് പഠിക്കുന്നതിന്. രണ്ടാഴ്ചക്കുള്ളിൽ ഇവർ പഠിപ്പിച്ചു തരും, മൂന്നാമത്തെ ആഴ്ച ഇവർ പറപ്പിക്കുകയും ചെയ്യും. ആ പറക്കലാണ് നമ്മളെ കഴിവ് എന്ന് പറയുകയാണെങ്കിൽ. ഡ്രൈവിംഗ് ലൈസൻസ് പോലെ ഇവർ ഇവിടുന്ന് ലൈസൻസും ആക്കി തരും, എല്ലാം ആക്കി തരും. പിന്നെ നമുക്ക് നമ്മളെ ഇഷ്ടം പോലെ പറക്കാം, അങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ പോകേണ്ടത് ഇവിടുന്ന് ഒരുപാട് പോകാനുണ്ട് കേട്ടോ. നമ്മുടെ ആ ഗ്രാമീണ കടയിലാണ്. ഇവിടുന്ന് നമ്മൾക്ക് ഫ്ലൈ ചെയ്യണമെങ്കിൽ അവർ ഫ്ലൈ ചെയ്യിപ്പിക്കൂട്ടോ. 5000 രൂപയാണ് ഒരു മണിക്കൂർ യാത്ര എന്ന് പറയുകയാണെങ്കിൽ. ആ ഒരു മണിക്കൂറിൽ നമ്മൾ കാശ്മീർ വരെ എത്തിയിട്ട് വരാം കേട്ടോ. അതായത് കാശ്മീർ ലാൻഡ് ചെയ്യൂല, പറന്നിട്ട് നമുക്ക് കാശ്മീരും കംപ്ലീറ്റ് കാണാം കേട്ടോ. പിന്നെ അതുപോലെ 28 മിനിറ്റ്, അതായത് 30 മിനിറ്റിന്റെ യാത്ര കൂടിയുണ്ട്. അതിന്റെ പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. ആ 2000 രൂപക്ക് ജസ്റ്റ് ഒന്ന് അവിടം വരെ ഒന്ന് റൗണ്ട് അടിച്ച് അരമണിക്കൂർ ആകുമ്പോഴേക്ക് പരിപാടിയും കഴിച്ച് അവർ താഴെ ഇറക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ 5000 രൂപ എടുത്ത് ഇറങ്ങണം. അതാകുമ്പോൾ നമുക്ക് കാശ്മീരെങ്കിലും കാണാമല്ലോ. 2000 രൂപയ്ക്ക് എന്തുണ്ടാക്കാനാ? മലേന്റെ മുകളിൽ കയറി താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് കാണാമല്ലോ, പറക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മലയാളികളുടെ തിങ്സാണ്. ഗൈസ് നോക്കൂ, ഇനി നമുക്ക് നേരെ നമ്മളെ ഗ്രാമീണ കടയിലേക്ക് പോകണം. എന്താ വെച്ചാൽ ഇവിടെ ഇല്ലേ ഈ ഭയങ്കര ഭയങ്കര വില കൂടുതലാട്ടോ. ഈ കട, ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസിലെ ഫുഡിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര വില കൂടുതലാണ്. നമ്മൾ ആദ്യം നമ്മളെ പോലത്തെ ഒരു ടാർഗറ്റ് ചെയ്യേണ്ടത് ഗ്രാമീണ കടകളാണ്. അവിടെ വിലക്കുറവുണ്ടാവില്ല. അപ്പോൾ താഴോട്ടുള്ളൊരു ഗ്രാമത്തിലേക്ക് പോയിട്ട് നമ്മൾക്ക് അവിടുന്ന് ചപ്പാത്തി കഴിക്കണം. അതാകുമ്പോൾ നമുക്ക് 30 രൂപക്ക് പരിപാടി കഴിയും കേട്ടോ. ഇവിടെ എല്ലാം ആകുമ്പോൾ 100 രൂപയെല്ലാം. ഗൈസ് നോക്കൂ, ഞാൻ കണ്ടുപിടിക്കൂട്ടോ. ഓരോ സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ട് നല്ല ഗ്രാമീണ കടകൾ ഞാൻ കണ്ടുപിടിച്ചിട്ടായിരിക്കും അവിടെ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കുക. എന്നാൽ മാത്രമേ ഈ നാട്ടിൽ നിന്ന് ജീവിച്ച് പോണ്ടേ. ഗൈസ് നോക്കൂ, അങ്ങനെ ഞാൻ നമ്മുടെ ആൻഡ്രോയിഡ് അപ്പന്റെ ചപ്പാത്തി കടയിലെത്തി. ഇതാണ് ചപ്പാത്തി കട എന്ന് പറയുന്നത്. എന്ത് അടിപൊളി കട നോക്കിയാൽ, മുള കൊണ്ടുണ്ടാക്കിയ കടയാട്ടോ. കണ്ടോ ഡിസൈനിങ് ഒക്കെ കണ്ടോ? ഒരു ഗ്രാമീണ കടയാണ്. ഇതാണ് ആ ചേട്ടന്റെ വീട് എന്ന് പറയുകയാണെങ്കിൽ. ഇതാണ് നമ്മുടെ ആൻഡ്രോയിഡ് അപ്പന്റെ മകൻ എന്ന് പറയുകയാണെങ്കിൽ. ഹായ് പോലോ.
Hi bye.
<laughs> അവൻ കഴിക്കുന്നതാട്ടോ ഈ പരാട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബൈ വെയിറ്റ് വെയിറ്റ്, പരാട്ട സീ ഇതാട്ടാ പരാട്ട എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കണ്ടോ. Dal curry. Food not waste, eat eat eat, no waste.
Not eat.
North ഈസ്റ്റാ
नहीं कर रहा हूँ वेस्ट।
ഗൈസ്. പിന്നെ ഇതാണ് നമ്മുടെ ആൻഡ്രോയിഡ് അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഹായ്, ഒറിജിനൽ നാം പോലോ? ബബ്ലു. ബബ്ലു എന്നാട്ടോ ഒറിജിനൽ നാമം എന്ന് പറയുകയാണെങ്കിൽ. ആൻഡ്രോയിഡ് അപ്പനെ കാട്ടി അടിപൊളി നാമം ബബ്ലു എന്നല്ലേ? അല്ലേ? നമുക്ക് ബബ്ലു നാമം കേട്ടോ. പിന്നെ ഗൈസ് നോക്കൂ, ഇതാണ് ആൻഡ്രോയിഡ് അപ്പന്റെ കുക്കിംഗ് എന്ന് പറയുകയാണെങ്കിൽ. ലെവല് കുക്കിംഗ് ആണ്. ചളിക്കട്ട കൊണ്ടുണ്ടാക്കിയ വീടും ചളി പടരാത്ത ഫുഡും. എന്ത് രസമാന്ന് നോക്കിയേ. അല്ല ഒരു സ്മൈൽ കണ്ട, ആ മുഖത്താ ഒരു ചൈതന്യം കണ്ട. ആ ഒരു മനുഷ്യനെ വേറെ കിട്ടുമോ? കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് എത്തിപ്പെട്ടത് ഈ ഒരു കടയിലേക്ക്. പിന്നെ ഇവിടെ തന്നെ ആയിട്ടാ ഞാൻ. എനിക്ക് വേണ്ടിയിട്ട് ആൾ ചായ ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കും. ഇതാ ചപ്പാത്തി ഉണ്ടാക്കിട്ടാ. ഇതാട്ടാ ചപ്പാത്തി. നമ്മളെ കേരളത്തിലെ ചപ്പാത്തി പോലെയല്ല, അടിപൊളി സ്മൂത്ത് ചപ്പാത്തി. എന്താ വെച്ചാൽ ഇവിടെ തന്നെ കൃഷി ചെയ്ത് ആ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന കൃഷിയാണ്. മായവുമില്ല, മന്ത്രവുമില്ല, കള്ളവുമില്ല. അടിപൊളി ചപ്പാത്തിയാണ്. നമ്മളെ മനസ്സെന്ന് പറയും, വയറെന്ന് പറയും. ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ സാധാരണ ഫുഡ് കഴിക്കാറ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറാണ്. എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. എന്തൊക്കെ രീതിയിൽ പച്ചക്കറി ഉണ്ടോ അതൊക്കെ കൂട്ടി അരച്ചുണ്ടാക്കിയ അച്ചാറാണ് ഇത്. കോളിഫ്ലവർ വരെ അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടും കേട്ടോ. ഉരുളക്കിഴങ്ങ് കിട്ടും, എല്ലാം കിട്ടും കേട്ടോ ആ അച്ചാറിന്റെ ഉള്ളിൽ. അതായത് കംപ്ലീറ്റ് മിക്സ്ഡ് ആയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ ഗൈസ് നോക്കൂ, എന്റെ എല്ലാ രാവിലെകളും ഇങ്ങനെയാട്ടോ. കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തും. ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് കറങ്ങി തിരിഞ്ഞ് ആദ്യം ടെന്റിലേക്ക് പോകും. ആഴ്ചയിൽ ഒരു വട്ടം ഞാൻ യാത്ര ഇറങ്ങും. അങ്ങനെയാണ് എന്റെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഒരു ഗ്രാമം വിട്ട് പുറത്തോട്ടേക്ക് പോകും.
അപ്പോൾ ഗൈസ് നോക്കൂ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അവിടെ 10 രൂപക്ക് നമുക്ക് ബാത്റൂമെല്ലാം കിട്ടും കേട്ടോ. വേണമെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് പരിപാടിയെല്ലാം കഴിക്കാം. വെറും 10 രൂപയുള്ളൂ. രാവിലെ 7 മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ 10 രൂപയും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ മുതലാളി എത്തുന്നത് തന്നെ 8 മണിക്കാണ്. അപ്പോൾ 7 മണിക്ക് പോയിട്ട് പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നമുക്ക് ബാത്റൂമിലും പോവാം. ഇപ്പം ഇനി 9 മണിയായി തോന്നുന്നു, സമയത്തിൽ വൈകി എനിക്കറിയില്ല. ഇപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ മുതലാളി ഉണ്ടാവും. അപ്പോൾ 10 രൂപയും കൊടുത്തിട്ട് നമുക്ക് അവിടെ പരിപാടിയും കഴിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ എല്ലാ ദിവസവും രാവിലെ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ ചപ്പാത്തി. എല്ലാ ദിവസവും എന്നല്ല, പൈസ ഇല്ല ദിവസമൊന്നും. ചപ്പാത്തിയും പിന്നെ ഇതാ ദാല് കറിയും പിന്നെ ഈ ഒരു ചായയും അടിപൊളിയാട്ടോ. പിന്നെ ഇതാ ആ അച്ചാറും പിന്നെ ഒരു ചട്നിയുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ചട്ടി, അല്ല ചട്നി കണ്ടാ, ഈ ചട്നി. പിന്നെ വേറെയും കുറേ കറികളൊക്കെ ഉണ്ട്. ഇതാ കണ്ടാ, അല്ല സെയിം ആട്ടാ, രണ്ടും സെയിമാ. വേറെ കറിയില്ല ഭായി, അനദർ കറി നെയ്. ആ ആള് കുക്ക് ചെയ്യാട്ടോ. അപ്പോ ഗൈസ് നോക്കൂ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ. എൻ്റെ ജസ്റ്റ് ഒന്ന് രാവിലെകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇനി വൈകുന്നേരങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഓക്കെ, ഹായ് പോലോ, ഹായ്. അപ്പോൾ കാണാട്ടോ.